Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ നീതീകരിക്കപ്പെടുന്നത്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ സാധാരണയായി ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും തിരുവചനങ്ങളെ കേൾക്കാറുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഭവനങ്ങളിലായിരിക്കുമ്പോൾ ടി വിയിലൂടെയും അതുപോലെ തന്നെ ബൈബിൾ വായിച്ചും അതുപോലെ തന്നെ യൂട്യൂബിലൂടെയൊക്കെയും നമ്മൾ തിരുവചനം കേൾക്കുന്നവരും പഠിക്കുന്നവരുമാണ്. എന്നാൽ വേദപുസ്തകം ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ. നമ്മൾ ഒരുപാട് പ്രസംഗം കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചത് കൊണ്ടോ എല്ലാ ഞായറാഴ്ചകളിലും മുടക്കമില്ലാതെ സഭാരാധനയ്ക്ക് പോയി അവിടുത്തെ കർത്താവിൻ്റെ ദാസൻ പ്രസംഗിക്കുന്ന വാ വചനങ്ങളൊക്കെയും നമ്മൾ ശ്രദ്ധയോടെ കേട്ട് അത് പഠിക്കുന്നത് കൊണ്ടോ, ഇല്ലായെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ലഭിക്കുന്ന സന്ദേശങ്ങൾ, ദൈവവചന സന്ദേശങ്ങൾ മുടങ്ങാതെ കേൾക്കുന്നത് കൊണ്ടോ ഒന്നും തന്നെ ജീവിതത്തിൽ പ്രയോജനമില്ല എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ട് പ്രയോജനമില്ല? വെറുതെ കേൾക്കുന്നവർക്ക് അത് പ്രയോജനമില്ല. മാത്രമല്ല, അത് കേട്ട് അനുസരിക്കുന്നവർ അല്ലെങ്കിൽ പ്രമാണത്തെ ആചരിക്കുന്നവർ നീതീകരിക്കപ്പെടുന്നു. ഇസ്രായേൽ ജനത്തെ ദൈവം മരുഭൂമിയിലൂടെ നടത്തുമ്പോൾ ദൈവം അവർക്ക് ന്യായപ്രമാണത്തെ നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ന്യായപ്രമാണത്തെക്കുറിച്ചൊക്കെയും മോശ ജനത്തോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ അവരൊക്കെയും അത് കേട്ടിട്ടും അത് അനുസരിക്കുവാൻ തക്കവണ്ണം തയ്യാറാകുന്നില്ല. അവരുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, അവർ ന്യായപ്രമാണത്തെ മോശയുടെ അധരങ്ങളാൽ കേട്ടിട്ടും അല്ലെങ്കിൽ ദൈവം നൽകിയ ന്യായപ്രമാണത്തെ അവർക്ക് ലഭിച്ചിട്ടും അവർ എന്ത് ചെയ്യുന്നില്ല, അവരത് അനുസരിക്കുവാൻ തക്കവണ്ണം തയ്യാറാകുന്നില്ല. നമ്മൾ ന്യായപ്രമാണത്തെ അല്ലെങ്കിൽ തിരുവചനത്തെ കേൾക്കുന്നവരായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു നീതിപ്രവൃത്തി നടക്കുകയില്ല, അല്ലെങ്കിൽ നമ്മളിൽ നീതീകരണം ഉണ്ടാകുകയില്ല. എന്നാൽ അത് കേട്ട് അനുസരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് നീതീകരണം ഉണ്ടാകുന്നതിന് കാരണമായി തീരും. ഇന്നീ സമയം ഈ തിരുവചനം കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവവചന സന്ദേശങ്ങൾ, ന്യായപ്രമാണങ്ങൾ കേട്ട് ഇരിക്കുന്ന വ്യക്തികളാണോ, അതോ ന്യായപ്രമാണത്തെ അനുസരിക്കുന്നവരാണോ? നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു നീതീകരണത്തിന് ഇടയായിത്തീരണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന് അതൊരു മാറ്റം സംഭവിക്കണമെങ്കിൽ, നിങ്ങളുടെ ആത്മീയമായ ജീവിതത്തിനും ഭൗതികമായ ജീവിതത്തിനും ഒരു മാറ്റമുണ്ടാകണമെങ്കിൽ നിങ്ങൾ അത് കേൾക്കുന്നവർ മാത്രമല്ല, അത് ആചരിക്കുന്ന വ്യക്തിത്വങ്ങൾ കൂടെ ആയിത്തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നീതീകരണത്തിന് ഇടയുണ്ടാവുകയുള്ളൂ. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ടി വിയിൽ കാണുന്ന സന്ദേശങ്ങളൊക്കെയും കേട്ടാട്ടെ, അതുപോലെ തന്നെ തിരുവചനങ്ങളൊക്കെയും പഠിക്കാൻ ശ്രമിച്ചാട്ടെ. പക്ഷേ ആ പഠിക്കുന്നതിലോ കേൾക്കുന്നതിലോ അല്ല, അത് പ്രമാണിക്കുന്നതിലാണ് ദൈവത്തിൻ്റെ പ്രസാദം നമ്മളിൽ ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത് പ്രമാണിക്കുന്നതിലൂടെ മാത്രമേ അതൊരു പ്രയോജനകരമായി മാറുകയുള്ളൂ. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മൾ കേൾക്കുന്നവർ മാത്രമല്ല, അത് ആചരിക്കുന്ന വ്യക്തിജീവിതങ്ങൾ കൂടെ ആയിത്തീരട്ടെ. God bless you all.